സുരേഷ് ഗോപി ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ കാണുന്നുണ്ട്?
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും എന്താ പറയുക, ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സിനിമയിൽ നിന്നൊരാളിങ്ങനെ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേട്ടൻ പോയി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സിനിമയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നത്. അതിൽ സന്തോഷമുണ്ട്. ഇല്ല, പോകാൻ പറ്റില്ല.
നമസ്കാരം. ഇന്നലെയും ഇന്നുമായി സോഷ്യൽ മീഡിയയിലടക്കം ഒരു വിവാദം കത്തിയാളി പടർന്നു നിൽക്കുന്നു. മലയാളത്തിന്റെ അതുല്യ കലാകാരനായിരുന്ന അനശ്വര നടനായിരുന്ന കലാഭവൻ മണിയുടെ, മൺമറഞ്ഞ കലാഭവൻ മണിയുടെ അനുജൻ നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ തൃശ്ശൂരിലെ ഒരു നൃത്ത അധ്യാപിക കലാമണ്ഡലം സത്യഭാമ എന്നാണ് അവരുടെ പേര്. അവർ രാമകൃഷ്ണനെ വംശീയമായി അദ്ദേഹത്തിന്റെ തൊലിയെയും നിറത്തെയും സൗന്ദര്യത്തെയുമെല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ ഒരു പരാമർശത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളാണ്, കോലാഹലങ്ങളാണ് ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നലെയും ഇത് തന്നെയായിരുന്നു. പ്രമുഖ ചാനലുകൾ അടക്കം മിക്കവാറും എല്ലാ ചാനലുകളിലും ഇത്തരം വിവാദമാണ് നിറഞ്ഞു നിന്നത്. എന്നാൽ സത്യഭാമ ടീച്ചർ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. മോഹിനിയാട്ടം എന്ന കലാരൂപം പഠിക്കുന്നതിന് സൗന്ദര്യവും തൊലിക്ക് വെളുപ്പും നിറവും എല്ലാം ആവശ്യമുണ്ട്, അല്ലാത്ത കുട്ടികൾ മത്സര രംഗത്തേക്ക് വരരുത്, ഇത് പഠിക്കേണ്ടതില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ടീച്ചർ ഇപ്പോഴും തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നത്. അതായത് താൻ നിറത്തെക്കുറിച്ച് പറഞ്ഞതും വർണ്ണത്തെക്കുറിച്ച് പറഞ്ഞതിലും തനിക്ക് ഒരു തരത്തിലും ജാള്യതയില്ല, അത് തന്റെ അഭിപ്രായം തന്നെയാണ് എന്നാണ്, തന്റെ ഉറച്ച നിലപാടാണ് എന്ന് തന്നെയാണ് ധാർഷ്ട്യത്തോടുകൂടി സത്യഭാമ ടീച്ചർ ഇപ്പോഴും പറയുന്നത്. എന്നാൽ രാമകൃഷ്ണൻ എന്ന അതുല്യ കലാകാരനെ അദ്ദേഹം ആറവിൽ നിന്നും നൃത്തം അഭ്യസിച്ചിറങ്ങിയ ആളാണ്. അവിടെ നിന്നും അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും, അതായത് അദ്ദേഹം എവിടെയൊക്കെ നൃത്തം അഭ്യസിച്ചിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം റാങ്കോട് കൂടി തന്നെയാണ് അദ്ദേഹം ആ പരീക്ഷകളെല്ലാം പാസ്സായിട്ടുള്ളത്, ബിരുദം നേടിയിട്ടുള്ളത്. എം ഫില്ലും അദ്ദേഹം എടുത്തിട്ടുണ്ട്, കലാമണ്ഡലത്തിലും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അതുല്യനായ ഒരു കലാകാരനെ, വളരെയേറെ കഴിവുകളുള്ള പ്രതിഭാവിലാസമുള്ള അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന രാമകൃഷ്ണനെ അദ്ദേഹത്തിന്റെ കളറിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ തൊലിയുടെ നിറത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിന്റെ പേരിലെല്ലാം ഇങ്ങനെ വംശീയമായും വ്യക്തിപരമായും അധിക്ഷേപിക്കുന്ന ഒരു കലാകാരിയുടെ ഔന്നിത്യം എത്രത്തോളമുണ്ട് എന്നുള്ളത് കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. രാമകൃഷ്ണൻ എന്ന അതുല്യ പ്രതിഭയെ ഇത്തരത്തിൽ ആക്ഷേപിച്ച ടീച്ചറിനെതിരെ ഒന്നടങ്കം കേരളത്തിലെ സാംസ്കാരിക സമൂഹം പ്രതികരിച്ചത് നാം കണ്ടറിഞ്ഞതാണ്. എന്നാൽ സത്യഭാമ ടീച്ചർ രാമകൃഷ്ണനെ ഇത്തരത്തിൽ തേജോവധം ചെയ്ത വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ചലച്ചിത്ര നടൻ സുരേഷ് ഗോപി ഒരു കാര്യം പ്രഖ്യാപിക്കുകയുണ്ടായി. തന്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് രാമകൃഷ്ണനെ ക്ഷണിക്കുന്നു, അദ്ദേഹത്തിന്റെ നൃത്തം ആ ക്ഷേത്രത്തിൽ വയ്ക്കുന്നതാണ് അദ്ദേഹത്തിനുള്ള എല്ലാ അംഗീകാരങ്ങളും നൽകി അദ്ദേഹത്തിന്റെ അർഹതയ്ക്ക് അനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾക്കനുസരിച്ചുള്ള അംഗീകാരത്തോടു കൂടി വേണ്ടത്ര പ്രതിഫലത്തോടു കൂടി തന്നെ തന്റെ കുടുംബക്ഷേത്രത്തിൽ രാമകൃഷ്ണന്റെ ഒരു നൃത്ത പരിപാടി വയ്ക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അദ്ദേഹത്തെ ഞാൻ അതിനുവേണ്ടി ക്ഷണിക്കും എന്നാണ് പറഞ്ഞത്. അതായത് സത്യഭാമ ടീച്ചർ ഇതുപോലെ ഒരു കലാകാരനെ ആക്ഷേപിച്ചതിലുള്ള മാനസിക വിഷമം തന്നെയായിരുന്നു സുരേഷ് ഗോപി കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്. രാമകൃഷ്ണന് വേദികൾ ഒരുക്കും, ഏതെങ്കിലും വിധത്തിൽ രാമകൃഷ്ണനെ ആരെങ്കിലും ഇങ്ങനെ ചവിട്ടി തള്ളുവാൻ വേണ്ടി അല്ലെങ്കിൽ പുറം തള്ളുവാൻ വേണ്ടി താൻ അനുവദിക്കില്ല, ഒരു കാരണവശാലും തനിക്കത് സഹിക്കില്ല, അതുകൊണ്ട് തന്റെ കുടുംബക്ഷേത്രത്തിൽ തന്നെ ആദ്യത്തെ പരിപാടി നൽകും എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. സുരേഷ് ഗോപി ഇത്തരത്തിൽ പ്രതികരിച്ചതറിഞ്ഞ രാമകൃഷ്ണൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വളരെ നന്ദിപൂർവ്വം തന്നെയാണ് സുരേഷ് ഗോപിയോട് പ്രതികരിച്ചത്. എൻ്റെ ഏട്ടൻ, അതായത് കലാഭവൻ മണി മരിച്ചതിന് ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമാ ഫീൽഡിൽ നിന്നും ഇത്തരത്തിൽ ഒരു വാഗ്ദാനം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഒരു ക്ഷണമുണ്ടാകുന്നത്. എനിക്ക് വളരെയധികം സന്തോഷം. ഓരോ അവസരങ്ങൾക്കും ഓരോ വേദികൾക്കും വേണ്ടിയാണ് ഞാൻ അടക്കമുള്ള എല്ലാ കലാകാരന്മാരും പ്രയത്നിക്കുന്നത്, അതിനുവേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി സാറിന്റെ ഈ ക്ഷണം ഞാൻ സ്വീകരിക്കും എന്ന് തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നേരത്തെ രാമകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ കുറച്ച് നേരത്തിന് മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മറ്റൊരു കാര്യം എടുത്തു പറയുകയുണ്ടായി. സുരേഷ് ഗോപി സാറ് എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. ഏട്ടൻ മരിച്ചതിന് എട്ട് വർഷത്തിന് ശേഷമാണ് സിനിമാ മേഖലയിൽ നിന്നും ഒരാൾ ഞങ്ങളെ വിളിക്കുന്നത്, വളരെ സന്തോഷം. എന്നാൽ സുരേഷ് ഗോപി ക്ഷണിച്ച ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിക്കില്ല, അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ സാധിക്കില്ല, കാരണം എനിക്ക് അന്ന് വേറൊരു പ്രോഗ്രാം ഉണ്ട് എന്നാണ് മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഇതിലേതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇത് രാഷ്ട്രീയ പ്രേരിതമായി പറയുന്നതല്ല എന്നുകൂടി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. എന്നാൽ രാമകൃഷ്ണൻ രാവിലെ മറ്റൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ പരിപാടി ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരുപക്ഷെ നേരത്തെ ഏതെങ്കിലും പരിപാടി ഏറ്റിരുന്നത് അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്തത് കൊണ്ടാണോ അപ്പോൾ അങ്ങനെ പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാമകൃഷ്ണൻ രാവിലെ പറഞ്ഞ കാര്യം തിരുത്തി പറഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപി വിളിച്ചതിൽ വളരെ സന്തോഷം, അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിലെ പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിക്കില്ല, അന്ന് മറ്റൊരു പരിപാടിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് തൃശ്ശൂരിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ ഏതെങ്കിലും തരത്തിൽ ക്ഷീണിപ്പിക്കുവാൻ വേണ്ടി ആരെങ്കിലും പറഞ്ഞു കൊടുത്തതിന്റെ പേരിലാണോ രാമകൃഷ്ണൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് അറിയില്ല. മാധ്യമപ്രവർത്തകർ അതെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രാമകൃഷ്ണൻ പറഞ്ഞു ഇല്ല, ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം വന്നതിന് ശേഷം ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. രാമകൃഷ്ണന് ഞങ്ങൾ ധാരാളം വേദികൾ ഒരുക്കും, ഇങ്ങനെ വർണ്ണവർഗ വ്യത്യാസത്തിന്റെ പേരിൽ മനുഷ്യരെ രണ്ട് തട്ടിലായി തിരിക്കുന്ന സവർണ മേധാവിത്വത്തിനെതിരെ ഞങ്ങൾ പൊരുതും, രാമകൃഷ്ണനെ പോലുള്ള ദളിത് കലാകാരന്മാർക്ക് ഞങ്ങൾ വേദി ഒരുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം. എന്നാൽ രാമകൃഷ്ണൻ സുരേഷ് ഗോപിയുടെ പരിപാടിയിൽ സംബന്ധിക്കില്ല എന്ന് പറഞ്ഞതിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. രാഷ്ട്രീയ പ്രേരിതമായ യാതൊരു കാര്യങ്ങളും ഇതിലില്ല എന്ന് രാമകൃഷ്ണൻ പറയുമ്പോൾ രാവിലെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ രാമകൃഷ്ണൻ മണിക്കൂറുകൾക്കുള്ളിൽ എന്തുകൊണ്ട് തിരുത്തി പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. എന്തായാലും അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോടുള്ള വിപ്രതിപത്തിയാണോ എന്നുള്ളത് അറിയില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.
കാര്യങ്ങൾ എന്തു തന്നെയായാലും സുരേഷ് ഗോപി രാമകൃഷ്ണനെ ക്ഷണിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു അകറ്റി നിർത്തൽ ഒരു കലാകാരനോടും ഇത്തരത്തിലൊരു വിയോജിപ്പ് ആരും പ്രകടിപ്പിക്കാൻ പാടില്ല, ജാതീയമായോ അല്ലെങ്കിൽ വർണ്ണ വൈജാത്യത്തിന്റെ പേരിൽ ആരെയും അകറ്റി നിർത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ തന്റെ ക്ഷേത്രത്തിൽ രാമകൃഷ്ണന് വേദി കൊടുക്കും എന്നുള്ളത് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിക്കാൻ നിർവാഹമില്ലാത്തതായി തന്നെയാണ് ഇപ്പോൾ രാമകൃഷ്ണനും അറിയിച്ചിരിക്കുന്നത്. രാമകൃഷ്ണൻ സുരേഷ് ഗോപിയുടെ പരിപാടിക്ക് സംബന്ധിച്ചാലും ഇല്ലെങ്കിലും രാമകൃഷ്ണനെ പോലുള്ള അതുല്യ കലാകാരന്മാരെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ അധിക്ഷേപിച്ചത് ഒരു കാരണവശാലും ക്ഷമിക്കത്തക്കതല്ല. കേരളത്തിലെ സാംസ്കാരിക അവബോധമുള്ള ജനങ്ങൾ, കേരളത്തിലെ കലാകാരന്മാർ ഒരിക്കലും ടീച്ചറിനോട് പൊറുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സത്യഭാമ ടീച്ചർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. കറുത്ത നിറത്തിനെ കുറിച്ച് താൻ പറഞ്ഞതിൽ തനിക്കൊട്ടും കുണ്ഠിതമില്ല എന്ന് തന്നെ ടീച്ചർ നൂറാവർത്തി പറയുന്നു. എല്ലാ ചാനലുകളിലും അവർ ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കും എന്ന് ഏതോ ഒരു ധാർഷ്ട്യത്തോടു കൂടി തന്നെ ടീച്ചർ ഇപ്പോഴും സംസാരിക്കുമ്പോൾ ഒരു അറുപത്താറ് വയസ്സ് കഴിഞ്ഞ ഒരു കലാകാരിയുടെ പത്തോ അൻപതോ വർഷത്തോളം കലാമേഖലയിൽ പ്രവർത്തിച്ച തികഞ്ഞ ഒരു കലാകാരിയുടെ മാനസികമായിട്ടുള്ള ഔന്നിത്യം എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ മാനസികമായ സംസ്കാരം എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് സാംസ്കാരിക കേരളം മൂക്കത്തി വിരൽ വെച്ചുകൊണ്ട് പറയുന്നത്.
അവരുടെ ഭാഗത്തുനിന്ന് വേറെ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. കാരണം ആ ഒരു എന്താ പറയുക, അത്തരം ഒരു സംസ്കാരം നമുക്ക് ആ ഭാഷകളിലൂടെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കാനില്ല.
ഈ സുരേഷ് ഗോപി ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം ഏഹ്, കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ കാണുന്നതിന്?
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും എന്താ പറയുക, ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സിനിമയിൽ നിന്നൊരാളിങ്ങനെ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേട്ടൻ പോയി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സിനിമയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നത്. അതിൽ സന്തോഷമുണ്ട്.
സുരേഷ് ഗോപിയുടെ ആ പരിപാടിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇല്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല.
അന്ന് വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ആണല്ലേ?
അതെ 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 അതെ, പരിപാടിയുണ്ട്. അതെ,
ഇപ്പോൾ ഈ വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നുണ്ട്.
ആ അല്ല, തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടിയുള്ളൊരു കാര്യമാണല്ലോ.
എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
ഇതൊരു ഒരു കക്ഷി രാഷ്ട്രീയം എന്നുള്ളതിലില്ല. ഇത് നമുക്കറിയാം, ഒരു കറുത്ത നിറം എന്നുള്ളൊരു വസ്തുത ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമുക്കിടയിൽ വിലസുമെന്ന് പറയുന്നത് അത് ജി ജീർണിച്ചൊരു മനോഭാവത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നമുക്ക് അതിനോട് പൊറുക്കാൻ പറ്റില്ല. ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറം ഒരു എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കലാഭവൻ മണിച്ചേട്ടൻ പൊതുസമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആൾ കൂടിയാണ്. ആ നിലയ്ക്ക് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇത്തരം ഒരു വിവേചനത്തോട് എതിർത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങിയത് തന്നെ. അല്ലാണ്ട് വ്യക്തിന്നപ്പുറം വ്യക്തി എന്നുള്ള കാര്യത്തിൽ മറ്റു നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനപ്പുറത്ത് സമൂഹത്തിലേക്ക് ഇങ്ങനത്തെ ഒരു ദുരാചാരങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം കൂടെ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയത്.